ആവുൻ്റെ പൊന്നോ, ഒന്ന് രാവിലെ തന്നെ നമ്മൾ പണിക്ക് പോരുമ്പോണ്ടല്ലോ, നേരം വെളുക്കുമ്പോൾ പുറത്തോട്ട് നോക്കുമ്പോൾ നല്ല മഴക്കാറും കാര്യങ്ങളുമാണ്. അവന്ന് തോന്നി ഇന്ന് നമ്മളെ പണി പാളുന്നുള്ളൊരു കാഴ്ചപ്പാടായിട്ട് നേരം വെളുക്കുമ്പോൾ തന്നെ പോന്ന്. പക്ഷെ നമ്മൾ പുരേന്ന് ഇങ്ങോട്ട് ഇറങ്ങി സൈറ്റിലെത്തിയപ്പോൾ ഏകദേശമൊക്കെ ഒരു മഴക്കാറിൻ്റെ ലുക്ക് ഉണ്ട്. എങ്കിലും നമ്മൾ പായും കാര്യങ്ങളൊക്കെ കണ്ടു വെച്ചിനി, ഷീറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങി റെഡിയാക്കി വെച്ചിനി. ഏതായാലും അൽഹംദുലില്ലാ ബിസ്മിൻ ചൊല്ലി ഫസ്റ്റ് ചട്ടി കോങ്കിരെ കെട്ടോടിണ്ടല്ലോ, ഒരൊറ്റ കാർമയൊക്കെ അതിൽ പോയേ കണ്ടില്ല. നല്ല വെയിലതിന് ശേഷം. ഏതായാലും അൽഹംദുലില്ലാ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഇന്ന് മഴ പെയ്തില്ല. നമ്മ അതുകൊണ്ട് എന്താ അറിയോ, ഇമ്മാതിരി വലിയ പണികളൊക്കെ ആകുമ്പോൾ മഴ പെയ്താൽ ഭയങ്കര ചൊറയാണ്, മനുഷ്യനാകെ കുഴങ്ങി പോകും. പിന്നെ അതും മാത്രമല്ല, ഇങ്ങനെ തുരതുരാ മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ പക്ഷേ മുട്ടും കാര്യങ്ങളൊക്കെ നല്ല ലോഡ് വരുന്നതിനോട് ചിലപ്പോൾ താവും, നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നമുക്ക് ജഗപൊക പണിയായിരിക്കില്ലേ കോൺക്രീറ്റ് അന്ന് എന്ന് പറഞ്ഞാൽ അത് ഫുള്ള് ഇടങ്ങേറ് തന്നെ ആയിരിക്കും. മറ്റുള്ളവരെ സംബന്ധിച്ച് ഇപ്പോൾ കോൺക്രീറ്റിനെ സംബന്ധിച്ച് ഇപ്പോൾ ഓൽക്ക് കോൺക്രീറ്റ് എങ്ങനെയെങ്കിലും ഒട്ട് തീർക്കാനുള്ള കാഴ്ചപ്പാടായിരിക്കും. നമുക്കിപ്പോൾ അത് അങ്ങനെയല്ല, നമ്മൾ നാളെ നേരം വെളുത്ത് അങ്ങോട്ട് വരാനുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഥകൾ. പിന്നെ ഇതിനു മുമ്പ് നമ്മൾ എം ട്വൻറ്റി സിസ്റ്റം കോൺക്രീറ്റ് ചെയ്തപ്പോൾ നമ്മളൊരാൾ ചോദിച്ചു, അതിൽ നമുക്ക് എന്താ ലാഭം നമുക്ക് എന്താ നഷ്ടം എന്ന് ചോദിച്ചിനി. അതിൽ പാർട്ടിക്ക് ലാഭമുണ്ട് നഷ്ടമുണ്ട്. എന്താണ് പാർട്ടിക്കുള്ള? ഇന്ന് എനിക്ക് ഇവിടെ വരുന്നത് നൂറ്റി മുപ്പത് ചാക്ക് കോൺക്രീറ്റ് എനിക്കിവിടെ വേണ്ടത്. ഞാനിവിടെ നൂറ്റി അമ്പത് ചാക്ക് ഇറക്കിന്. നൂറ്റി അമ്പത് ചാക്ക് ഇറക്കിയതിൽ ഒരു ചാക്കാണ് ബാക്കിയുള്ളത്. അതെന്തുകൊണ്ട് അങ്ങനെ വരാനുള്ള കാരണം? നമ്മൾ എംസാൻഡ് നാലിടുന്നതിനോടും നമുക്ക് നാ ഒരു ചാ ഒരു നാല് കൂട്ട് കൂട്ടുമ്പോൾ ഒരു ചാക്ക് സിമെൻറ്റ് നമുക്ക് നഷ്ടപ്പെടും. നാല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നാല് ചാക്ക് ഒരു അഞ്ച് ചാക്ക് വരേണ്ടത് നാല് ചാക്കേ വരുള്ളൂ. ഒരു ചാക്ക് നമുക്ക് നഷ്ടമാവും. അത് പൊരക്കാനെ സംബന്ധിച്ച് ഇതിലിപ്പോൾ ഇരുപത് ചാക്കോളം ഇപ്പോൾ ഓനക്ക് നഷ്ടമായി. പക്ഷേ അത് ഓനക്കൊരു ലാഭമാണ്. എന്താണ് ഓന് ലാഭം? ഓൻ്റെ വീടിന് തന്നെ ഇത് സേഫ്റ്റി വരുന്നത്. ഓൻ്റെ ഈ സാധനം നമ്മൾ നമ്മളെ പുര കൊണ്ടുപോകണമെന്നില്ലല്ലോ. ഇത് ഓനക്ക് തന്നെയാണ് ഇത് ലാഭം വരുന്നത്. കാരണം ഓൻ്റെ വീടിന് ബിൽഡിങ്ങിന് നല്ലൊരു ഉറപ്പായിരിക്കും. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബംഗാളീസ് കൊണ്ടുവന്ന കൊട്ടയിൽ ഓല് ഫുള്ള് കൊട്ടാക്കിയിട്ടാണ് എംസാൻഡ് ഇടുന്നത്. ഒരു തലയും വാലും ഇല്ലാണ്ട് പോലെ എംസാൻഡായിട്ട് ഇടും. എന്നിട്ട് ഇത് പ്രശ്നം നമ്മൾ പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് രണ്ട് മൂന്ന് ദിവസം പൂലുണ്ടാവും. പക്ഷെ പറഞ്ഞിരിക്കാലും നമുക്കൊരു പേടി തന്നെയാണിത്. ഇതുപോലെ ഇങ്ങനെ ഫുള്ള് കൊട്ടയിൽ ലെവലിട്ടാണെങ്കിൽ പ്രശ്നമില്ല, അഞ്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം വലിയൊരു വിഷയമല്ല. ഇത് ഈ അഞ്ച് കൊട്ട പോലെ ഫുള്ള് കൂമ്പാരാക്കി ഇടുക. കൂമ്പാരാക്കി ഇടുമ്പോൾ നമുക്ക് ആറും ഏഴും വരെ വരും. അതൊക്കെയാണ് ഇതിലുള്ള ഫാൾട്ടുകൾ. ഈ കോൺക്രീറ്റ് സമയത്ത് നമ്മൾ വല്ല ശ്രദ്ധിക്കൂലല്ലോ. നമ്മൾ ഒരു ഭാഗത്ത് ജഗപൊക പണിയിലായിരിക്കും. വലിയ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്നും വല്ല ശ്രദ്ധിക്കുകയല്ല. ഫുൾ ടൈം നമ്മൾ ചിലപ്പോൾ നടക്കില്ലല്ലോ, ഇവരെന്താ ചെയ്യണത് എന്താ കാട്ടണല്ലേ. പക്ഷെ നമുക്കുള്ള പ്രയാസങ്ങൾ എപ്പോഴാണ് നമ്മൾ പൊളിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമ്മൾ ഇതിൻ്റെ പ്രയാസങ്ങൾ അറിയാം. ഇത് വൃത്തിയും കാര്യങ്ങളും ഇല്ല. പൂലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പൂലൊക്കെ വന്നിട്ട് നമ്മൾ ഒരു സിമെൻറ്റുകാർ ആരെ വിളിച്ചിട്ടും കാര്യമില്ല.
ഒക്കെ നമ്മളെ തലയിലുണ്ടാകുക. നമ്മൾ വിചാരിക്കും സിമെൻറ്റ് എ സി സിക്കാരെ വിളിച്ചാൽ ഓല ഏറ്റെടുക്കൂ, ഇല്ല അൾട്രാടെക്കാരെ വിളിച്ചാൽ ഓല ഏറ്റെടുക്കൂ. ആരും ഏറ്റെടുക്കൂല. ഇത് മുഴുവൻ നമ്മളെ തലയിൽ തന്നെ ഉണ്ടാകുക ഒരു വർക്ക് എടുത്ത് കഴിഞ്ഞാൽ. എന്നാൽ നമുക്ക് അതിനകത്തുള്ള എന്താ മെച്ചമൊന്നും ഉണ്ടാവുമോ? നമുക്കൊരു മെച്ചം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, എൻ്റെ പൊന്നാര ചങ്ങായിമാരെ, ഈ സെൻട്രിങ്ങിൻ്റെ വർക്ക് എടുക്കുന്ന ആൾക്കാർ നമ്മൾ ഈ ഏരിയ മുഴുവനും എല്ലാ സ്ഥലത്തും അഞ്ച് കൊട്ടാണ് എംസാൻ ഇടല്. അത് നാല് കൊട്ട എംസാൻഡാക്കിക്കോളി, ഞമ്മക്ക് നല്ലതാണ്. പാർട്ടിക്ക് ഒരു പത്ത് ചാക്ക് സിമെൻറ്റ് പോകും, പോയിക്കോട്ടെ. എന്നാൽ ഞമ്മക്കുള്ള വൃത്തിയായാലും ഞമ്മക്കുള്ള പണി വൃത്തി, നമുക്ക് നാളെ നമുക്ക് പണി ഉണ്ടാവുകയും ചെയ്യും. ഞമ്മക്ക് ഒരു ടെൻഷൻ നമ്മളെ ശരീരത്തിൽ വന്നിട്ട് ഒഴിഞ്ഞ് നിൽക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എൻ്റെ പൊന്നാര ചങ്ങായിമാരെ ഈ ഒരു കാര്യങ്ങൾ നോട്ട് ചെയ്യണം നിർബന്ധമായിട്ട്. ഓക്കെ, thank you. അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും വരും.